ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലെ റിസോർട്ടുകൾക്കും ഹോട്ടലുകൾക്കുമുള്ള നിബന്ധനകളിൽ ഇളവ് വരുത്തി സംസ്ഥാന സർക്കാർ ഈ മേഖലയിലെ സ്ഥാപനങ്ങളുടെ വലിവമനുസരിച്ച് നിശ്ചിത പാർക്കിംഗ് സ്ഥലം വേണമെന്ന നിബന്ധനയിൽ ഇളവ് വരുത്തുന്നതാണ് പ്രധാന തീരുമാനം ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്ന ഇടുക്കിയിലെ ടൂറിസം മേഖലയ്ക്ക് ഏറെ ആശ്വാസകരമാണ് ഈ നടപടിയെന്നാണ് വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അഭിപ്രായപ്പെടുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച മന്ത്രിമാരുടെ യോഗത്തിലാണ് സുപ്രധാന തീരുമാനം വ്യവസായ വകുപ്പ് സംഘടിപ്പിച്ച ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമിറ്റിൽ ഉയർന്ന വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിനായിരുന്നു യോഗം ചേർന്നത് ഭൂനിയമവും ചട്ടങ്ങളും ഭേദഗതി ചെയ്യുന്നതിനനുസരിച്ച് പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിലാകും തുടർ നടപടികൾ വേഗത്തിലാക്കും മുഖ്യ തീരുമാനം ഇവയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ പ്രവേശന കവാട വീതി വർദ്ധിപ്പിച്ച മാനദണ്ഡങ്ങൾ മാറ്റും വ്യവസായ ആവശ്യങ്ങൾക്കുള്ള കെട്ടിടങ്ങളുടെ അനുവദനീയമായ പരമാവധി വിസ്തൃതി വർദ്ധിപ്പിക്കും പാട്ടത്തിനെടുത്ത ഭൂമിയിൽ കെട്ടിട പെർമിറ്റിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകളുടെ എണ്ണം കുറയ്ക്കും രജിസ്റ്റർ ചെയ്ത പാട്ടക്കരാർ കെട്ടിടത്തിന്റെ ഉടമസ്ഥ അവകാശ രേഖയായി പരിഗണിക്കും കെട്ടിട നിർമ്മാണങ്ങൾ ക്രമപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പരിഷ്കരിക്കുമെന്നുള്ള നിർദ്ദേശങ്ങൾ ജില്ലയിലെ ടൂറിസം മേഖലയ്ക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ റിസോർട്ടുകൾക്കും ഹോട്ടലുകൾക്കും അവരുടെ പാർക്കിംഗ് വേണമെന്നുള്ള നിബന്ധനയിൽ മാറ്റം വരുത്താൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായത് വളരെ ആശ്വാസകരമാണ് പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി രംഗത്തിന് ഇത് ഉണർവേകും കൂടുതൽ നിക്ഷേപകർ ഇവരുടെ ഇൻവെസ്റ്റുകൾ നടത്താനുള്ള ഒരു തീരുമാനമെടുക്കും ഇത് ഹോസ്പിറ്റാലിറ്റി ബിസിനസ് സംബന്ധിച്ച് വളരെ ശുഭസൂചകമാണ് ഈ തീരുമാനത്തെ ഞങ്ങൾ ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പ്രവർത്തിക്കുന്നവർ സ്വാഗതം ചെയ്യുന്നു ഭൂനിയമ ഭേദഗതി ചട്ടം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി അവശേഷിക്കുന്ന പ്രതിസന്ധികൾ കൂടി മറികടക്കാനാവുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ സിറ്റിവിഷൻ രാജാക്കാട്